ബഹുമാനായ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷവും പ്രത്യേകം പ്രത്യേകം കൊടുത്ത കേസുകളാണ്. സാധാരണ ഒന്നിച്ചു കൊടുക്കുകയാണെങ്കിൽ വക്കീൽ ഫീസെങ്കിലും ലാഭിക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ പ്രത്യേകം പ്രത്യേകമാണ്, രണ്ട് കക്ഷികളായിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. ശ്രീ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, രണ്ട് രണ്ട് കക്ഷികളായിട്ടാണ് കാണുന്നത്. അതേസായിട്ടല്ല, രണ്ട് കേസായിട്ടാണ് കാണുന്നത്. ഒറ്റ വക്കീലാണെങ്കിൽ നല്ലത്. അപ്പൊ അതില് ഒരു വാചകം മാത്രം ഞാൻ ഈ വിധിയിൽ വായിക്കുന്നു. ഈ തൊണ്ണൂറ് പേജുള്ള ഈ റിട്ട് പെറ്റീഷനിൽ ഒരു തെളിവും മാലാഫൈഡിനോ അഴിമതിക്കോ ഹാജരാക്കാനായി ഇതിൽ ഈ തൊണ്ണൂറ് പേജുള്ള റിട്ട് ഹർജി പരാജയപ്പെട്ടിരിക്കുന്നു. പൊതുവായിട്ടുള്ള ആരോപണങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ ഇതിനകത്തില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് നേതൃത്വം നൽകുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഈ വിധിന്യായം. അത് ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് പദ്ധതികളും പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഉന്നയിക്കാം, ചർച്ച ചെയ്യാം, അനാവശ്യമായി വിവാദങ്ങൾ സൃഷ്ടിക്കാതിരിക്കുന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും.
സാർ, ശാസ്ത്ര വളർച്ചയുടെ ഭാഗമായി ആധുനികമായ സൗകര്യങ്ങൾ സമൂഹത്തിൽ ഉൾച്ചേർക്കുക എന്നത് പ്രധാനമാണ്. ഇത്തരം കാര്യത്തിൽ പ്രതിപക്ഷം ഒരു നിഷേധ നിലപാട് സ്വീകരിക്കുന്നു എന്ന് കാണാൻ പറ്റും സാർ. സാർ, എന്റെ ചോദ്യം എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും നൽകിയ ഹർജിയിൽ ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ വിശദമാക്കാമോ എന്നുള്ളതാണ് sir.
Yes, Minister.
Sir, A I camera നമ്മുടെ കെൽട്രോണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. അപ്പൊ കെൽട്രോൺ അഭിമാനകരമായ ഒരു പദ്ധതിയായി മാറി. നമ്മളെല്ലാവരും കാണേണ്ടത് ഈ ഹൈക്കോടതി ആ വിധിക്കകത്ത് പറഞ്ഞിരിക്കുന്നത് സർക്കാരിന്റെ എല്ലാ നടപടികളെയും വികസന നടപടികളെയും ഇങ്ങനെ ചോദ്യം ചെയ്യുന്നതല്ല പബ്ലിക് ഇൻട്രസ്റ്റ് എന്ന് ഹൈക്കോടതി കൃത്യമായി തന്നെ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനായ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കൊടുത്ത കേസാണ്. ആ കേസിലാണ് ഹൈക്കോടതി വിധി നടത്തിയിട്ടുള്ളത്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, നാം കാണേണ്ട ഒരു ഭാഗം ആ ഇപ്പോ അതിന്റെ ഭാഗമായി നമുക്ക് കുറെ ബുദ്ധിമുട്ടുകളുണ്ടായി. മറ്റ് കരാറുകളിലേക്ക് പോകുമ്പോൾ, ടെൻഡറിലേക്ക് പോകുമ്പോൾ കെൽട്രോൺ ഇതാവും, ഇത് കേസിൽ നിൽക്കുന്ന സ്ഥാപനമാണല്ലോ എന്ന ബുദ്ധിമുട്ടുകളുണ്ടായി. ഇപ്പോ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, കാരണം ബഹുമാനായ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷവും പ്രത്യേകം പ്രത്യേകം കൊടുത്ത കേസുകളാണ്. സാധാരണ ഒന്നിച്ചു കൊടുക്കുകയാണെങ്കിൽ വക്കീൽ ഫീസെങ്കിലും ലാഭിക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ പ്രത്യേകം പ്രത്യേകമാണ്, രണ്ട് കക്ഷികളായിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. ശ്രീ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, രണ്ട് രണ്ട് കക്ഷികളായിട്ടാണ് കാണുന്നത്. അതേസായിട്ടല്ല, രണ്ട് കേസായിട്ടാണ് കാണുന്നത്. ഒറ്റ വക്കീലാണെങ്കിൽ നല്ലത്. അപ്പൊ അതില് ഒറ്റ ഒരു ഒരു വാചകം മാത്രമേ ആ ഒരു വാചകം മാത്രമേ ഞാൻ ഈ വിധിയിൽ വായിക്കുന്നു. ബാക്കി കാര്യങ്ങൾ ഇനിയിപ്പോ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. The ninety page writ petition fails to pinpoint any specific instance of malafide or corruption, instead relying on general allegation. ഈ തൊണ്ണൂറ് പേജുള്ള ഈ റിട്ട് പെറ്റീഷനിൽ ഒരു തെളിവും മാലാഫൈഡിനോ അഴിമതിക്കോ ഹാജരാക്കാനായി ഇതിൽ ഈ തൊണ്ണൂറ് പേജുള്ള റിട്ട് ഹർജി പരാജയപ്പെട്ടിരിക്കുന്നു. പൊതുവായിട്ടുള്ള ആരോപണങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ ഇതിനകത്തില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് നേതൃത്വം നൽകുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഈ വിധിന്യായം. അത് ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് പദ്ധതികളും പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഉന്നയിക്കാം, ചർച്ച ചെയ്യാം, അനാവശ്യമായി വിവാദങ്ങൾ സൃഷ്ടിക്കാതിരിക്കുന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും.
കേരളത്തിലെ വ്യവസായ മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടമുണ്ടാക്കിയ വകുപ്പിനെയും മന്ത്രിയെയും അഭിനന്ദിക്കുകയാണ്. എന്റെ ചോദ്യം, വ്യവസായ കുതിപ്പിന് നല്ല സഹായകരമാണെന്ന് പ്രഖ്യാപിച്ച കേന്ദ്രം വാഗ്ദാനം ചെയ്ത ഗിഫ്റ്റ് സിറ്റിയുടെ നിലവിലുള്ള അവസ്ഥ എന്താണെന്ന് വ്യക്തമാക്കണം.
Yes,
Sir, GIFT City Palakkad industrial Kochi Bangalore industrial കോറിഡോറിന്റെ ഭാഗമായിട്ട് രണ്ട് നോഡുകളാണ് ആദ്യം അംഗീകരിച്ചു വന്നിരുന്നത്. ഒന്ന് പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയും രണ്ട് ഗ്ലോബൽ സിറ്റി എന്ന നിലയിൽ ഒരു ആദ്യം പറഞ്ഞ ഗിഫ്റ്റ് സിറ്റി ആയിരുന്നു. പക്ഷെ ഗിഫ്റ്റ് സിറ്റി ഗുജറാത്തിനുള്ളത് കൊണ്ട് ആ പേര് മാറ്റണം എന്ന് നമ്മളോട് ആവശ്യപ്പെട്ടു. നമ്മൾ പേര് മാറ്റി ഗ്ലോബൽ സിറ്റി എന്ന പേരിലേക്ക് വന്നു. എന്നാൽ അതിനാവശ്യമായ കൺസൾട്ടൻസി വരെ കേന്ദ്ര അനുമതിയോടുകൂടി നമ്മൾ അതിലേക്ക് പോയെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അത് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ആ പദ്ധതി തൽക്കാലത്തേക്ക് കേന്ദ്രം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അതിവേഗത്തിലാണ് നമ്മൾ കൊച്ചി ബാംഗ്ലൂർ ഇൻഡസ്ട്രിയൽ കോറിഡോറിന്റെ ഒന്നാം ഭാഗത്ത് സ്ഥലമേറ്റെടുത്തു കൊടുത്തു, ടെൻഡർ നടപടി പൂർത്തീകരിച്ചു. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോയി നമ്മളാണെങ്കിൽ പോലും ഗിഫ്റ്റ് സിറ്റി അവിടെ ഉള്ളത് സ്റ്റെബിലൈസ് ചെയ്യുന്നത് വരെ മറ്റൊന്നിനും അവർ അനുമതി നൽകില്ല എന്ന സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത്. നമ്മളാണെങ്കിൽ ഭൂമി കണ്ടെത്തി ഭൂവുടമകളുമായിട്ടുള്ള പ്രക്രിയ, ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുള്ളത്. എങ്കിൽ പോലും ആ പദ്ധതി പുതിയ തരത്തിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? അവരിപ്പോ ഗവൺമെന്റ് ഒരു പുതിയ പ്രപ്പോസൽ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് ഒരു മാനുഫാക്ചറിങ്, വലിയ മാനുഫാക്ചറിങ് നമുക്ക് പറ്റും. ഇപ്പൊ ഐഫോൺ എവിടെ നിർമ്മിക്കാൻ പറ്റും? ഐഫോണിന്റെ കോൺസെപ്റ്റും ബ്രാൻഡിങ്ങും റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റും എപ്പോഴും കാലിഫോർണിയയിൽ തന്നെയാണ്. എന്നാൽ മാനുഫാക്ചറിങ് വിയറ്റ്നാമിലാകാം, ഇന്ത്യയിലാകാം, ആഫ്രിക്കയിലാകാം, ഏത് രാജ്യത്ത്, അഫ്ഗാനിസ്ഥാനിലാകാം, എങ്ങോട്ട് വേണമെങ്കിലും മാറ്റാൻ കഴിയും. ഒരു പത്തോ പതിനഞ്ചോ ഡോളർ മാത്രമാണ് മാനുഫാക്ചറിങ് വാല്യൂ അഡീഷൻ. പ്രധാനപ്പെട്ട ഈ ഭാഗം നിൽക്കുന്നത് കാലിഫോർണിയയിലാണ്. അത് റിസർച്ച്, ഡെവലപ്മെന്റ്, ഇന്നോവേഷൻ ആ മേഖലയാണ്. അവിടെയാണ് കേരളത്തിന്റെ, അപ്പൊ ഇന്ത്യയുടെ കാലിഫോർണിയയായി മാറാനും മറ്റ് സംസ്ഥാനങ്ങൾ മാസ് മാനുഫാക്ചറിങ്ങിന്റെ മേഖലയായി മാറാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ മുന്നോട്ട് കാണുന്നത്. അതിന്റെ ഭാഗമായി ഈ ഗ്ലോബൽ സിറ്റി എന്നുള്ളത് അത്തരത്തിലുള്ള സംവിധാനമായി വികസിപ്പിക്കുമെന്നുള്ള ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്. ഭൂമി ഭൂ ഉടമകളുമായി സംസാരിച്ചു. നമ്മളപ്പോ നിലവിലുള്ളതിൽ നിന്ന് തന്നെ ഇപ്പൊ പുതുതായി ഗവൺമെന്റ് ഉത്തരവുണ്ട്, നമുക്ക് നെഗോഷിയേറ്റ് പർച്ചേസ് ചെയ്യാം. പക്ഷെ ഭൂ ഉടമകൾക്ക് ഇപ്പൊ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത് സംരക്ഷിച്ചുകൊണ്ട് അവരെ കൂടി വിശ്വാസത്തിലെടുത്ത് സർക്കാർ സ്വന്തം നിലയിൽ ആ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഒപ്പം തന്നെ യൂണിയൻ ഗവൺമെന്റിനോട് ഇനി മറ്റ് സഹായങ്ങളില്ലെങ്കിലും ഗിഫ്റ്റ് സിറ്റിയുടെ അതേ സ്റ്റാറ്റസ്, അതേ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ നിയമങ്ങളിൽ നിന്നുള്ള ഒരു മാറ്റം, കുറെ കൂടി ജൂറിസ്ഡിക്ഷൻ മാറുന്നത് അത്തരം കാര്യങ്ങൾ നൽകണമെന്നുള്ള പുതിയ കത്തും നൽകിയിട്ടുണ്ട്.
തിരിച്ചു വരുന്ന ആളുകളുടെ ആ, കണക്ക് ഒരുപക്ഷെ നമുക്ക് അത്ര പോസിറ്റീവ് സൈൻ അല്ല. റെമിറ്റൻസ് അലാമിംഗ് ആണ്. റെമിറ്റൻസ് കുറയുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഫോറിൻ റെമിറ്റൻസ് കുറയുന്നു. ആ അവസര നഷ്ടം കൊണ്ട് ആളുകൾ നിവൃത്തിയില്ലാതെ തിരിച്ചു വന്ന് ഇവിടെ എന്തെങ്കിലും തുടങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ അതിനെ ഒരു അവസരമാക്കി എടുക്കാൻ നമ്മൾ ശ്രമിക്കണ്ടെന്നല്ല, പക്ഷെ അത് നേട്ടമായി കാണുന്നുണ്ടാവില്ല എന്ന് വിചാരിക്കുകയാണ്.
Yes, Minister.
അത് ഒരു കാഴ്ചപ്പാടിന്റെ ഒരു വ്യത്യാസമാണ്. അങ്ങും കാര്യങ്ങൾ സൂക്ഷ്മമായി നോക്കുന്ന ഒരാളാണല്ലോ. ഇത് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്നവരല്ല. ഈ ലിങ്ക്ഡിൻ പ്ലാറ്റ്ഫോം പരിചിതമായ ആളുകൾക്ക് അറിയാലോ, പ്രൊഫഷണലുകളുടെ പ്ലാറ്റ്ഫോമാണ്. അപ്പൊ അതില് അവര് പ്രൊഫൈല് അപ്ഡേറ്റ് ചെയ്യും. ഇപ്പൊ അമേരിക്കയിൽ I B M ജോലി ചെയ്യുന്നാൽ കേരളത്തിൽ I B എമ്മിലേക്ക് മാറിയാൽ കേരളത്തിലേക്ക് മാറ്റം ചെയ്യും. അങ്ങനെ മാറിയത് മാത്രമാണ്. ഇത് തൊഴിൽ നഷ്ടപ്പെട്ട് വന്നിട്ടുള്ളവരല്ല. അതാ പറഞ്ഞത്, യഥാർത്ഥത്തിലുള്ള തിരിച്ച് റിവേഴ്സ് മൈഗ്രേഷൻ ഇതിനേക്കാൾ കൂടുതലായിരിക്കും. ഇത് ലിങ്ക്ഡിൻ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രമാണ്. ഞാൻ I B എമ്മിൽ സാർ, I B എമ്മിന്റെ അവരുടെ കഴിഞ്ഞ വാർഷികത്തിന് പോയപ്പോൾ മൂവായിരത്തോളം വരുന്ന ആളുകളുണ്ട്. അതിനകത്ത് റിവേഴ്സ് മൈഗ്രേഷൻ തേർട്ടി പെർസെന്റ്, മുപ്പത് ശതമാനമാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടുത്തെ ജോലിയിൽ നിന്ന് I B എമ്മിലേക്ക് മാറിയത്. അത് നമ്മൾ നിരാശപ്പെടേണ്ട ഒരു കണക്കല്ലല്ലോ, നല്ലൊരു കണക്ക് തന്നെയാണ്. നാം കാണേണ്ടത് അങ്ങ് പറഞ്ഞ ഒരു ഭാഗം ശരിയാണ്. സൗദി മാത്രമല്ല, ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ എന്നുള്ളത് അനു വളരെ പെട്ടെന്ന് വിസ നിയമങ്ങൾ മാറുന്നു, പ്രശ്നങ്ങൾ വരുന്നു, ഒരിടത്തും തുടർച്ചയായി നിൽക്കാൻ കഴിയാത്ത പുതിയ സാഹചര്യം വരുന്നുണ്ട്. ആ സാഹചര്യം മനസ്സിലാക്കി നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെ അവിടെ തൊഴിൽ നഷ്ടപ്പെടാൻ ഇടയുള്ളവരോ തിരിച്ചു വരാൻ ഇടയുള്ളവരോ വരുമ്പോ നമ്മുടെ ടാലന്റ് പൂൾ വികസിതമാകും, നമുക്കൊരു സ്ട്രെങ്ത് ആണ്. ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് കേരളത്തിലേക്ക് വരുമ്പോൾ ലോകത്തിൽ ഇപ്പൊ വ്യവസായ മൂലധനം ഒഴുകി മടക്കുന്നത് പശ്ചാത്തല സൗകര്യത്തേക്ക് അപ്പുറത്ത് ഇന്നോവേഷൻ ടാലന്റ് പൂളാണ്. ഈ ടാലന്റ് പൂൾ ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ പുതിയ അവസരങ്ങളിലേക്ക് കമ്പനികൾ ഇങ്ങോട്ട് വരും, മൂലധനം ഇങ്ങോട്ട് വരും. അതിനെ വളരെ പോസിറ്റീവായി നമുക്ക് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാമെന്നാണ് സൂചിപ്പിക്കുന്നത്.
യെസ്, ചോദ്യം നമ്പർ മുപ്പത്തി നാല്, ശ്രീ കെ ബാബു നെന്മാറ, ബഹുമാനപ്പെട്ട വ്യവസായം കയർ ധനവകുപ്പ് മന്ത്രി, വ്യവസായം കയർ കയർ വകുപ്പ് മന്ത്രി, സോറി.
സാർ, ഞാൻ സാർ ഉത്തരം ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു.
Thank you. Shri K Babu Nenmara.
കൊണ്ട് മൂന്നാം ലോക രാജ്യങ്ങളെ ഭയപ്പെടുത്തിയും തങ്ങളുടെ വരുതിയിൽ നിർത്താൻ ശ്രമിക്കുന്ന അമേരിക്കൻ ട്രംപുമായി ചങ്ങാത്തമുണ്ടായിട്ടും മോദി ഭരിക്കുന്ന ഇന്ത്യക്ക് അമ്പത് ശതമാനമാണ് സാർ തീരുവ.
Yes, ചോദ്യത്തിലേക്കാണ്.
അതിന്റെ ഭാഗമായി കേരളത്തിലെ പരമ്പരാഗത വ്യവസായ മേഖലയിൽ ഉണ്ടാവുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അങ്ങ് നടത്തുന്ന പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുന്നു.
യെസ്
സാർ, എന്റെ ചോദ്യം ഇതാണ്. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച ആഗോള നിക്ഷേപ സംഗമം ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് ലഭ്യമായ നിക്ഷേപ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുവാൻ സർക്കാർ സ്വീകരിച്ച നടപടികളും പുരോഗതിയും വിശദമാക്കാമോ എന്നതാണ്.
യെസ്, ബഹുമാനപ്പെട്ട minister.
Sir, invest Kerala global summit കേരളത്തെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു സംഗമമായിരുന്നു. അവര് മുന്നോടിയായി കുറെ പരിപാടി സംഘടിപ്പിച്ചു. അതിനുശേഷം എല്ലാ ബുധനാഴ്ചയും വ്യവസായ വകുപ്പ് മന്ത്രി കൂടി പങ്കെടുത്തുകൊണ്ടുള്ള റിവ്യൂ നടക്കുന്നു. ബഹുമാനായ മുഖ്യമന്ത്രിയുടെ ഫ്ലാഗ്ഷിപ്പ് പ്രൊജക്ടിനകത്ത് ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മാസത്തിൽ തന്നെ റിവ്യൂ നടത്തി പോകുന്നുണ്ട്. ഇത് കൂടാതെ ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അഡ്വൈസറി കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവർ റിവ്യൂ ചെയ്യുന്നുണ്ട്. കെ എസ് ഐ ഡി സിയുടെ ഇൻവെസ്റ്റർ ഡയറക്ടർമാർ, ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയൽ മേഖല ഡയറക്ടർമാരുടെ ഒരു മീറ്റിംഗ് എല്ലാ ആഴ്ചയും ചേർന്ന് അവർ റിവ്യൂ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഈ സഭയിൽ ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, അവിടെ വന്ന ഇ ഒയുടെ നാലിലൊന്ന് നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഏകദേശം മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപങ്ങൾ കൺസ്ട്രക്ഷൻ സ്റ്റേജിലേക്ക് എത്തി. കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ കല്ലിട്ടത് ലോകോത്തര കമ്പനിയായിട്ടുള്ള ശ്രീ ഭാരത് ബയോടെക്കിന്റെ ഫുഡ് പ്രോസസ്സിംഗ് ലൈഫ് സയൻസ് മേഖല യൂണിറ്റ് ആണ്. ആ കല്ലിട്ടിരിക്കുന്നത് I K G എസിൽ വന്ന ഇ ഒയുടെ തൊണ്ണൂറ്റി എട്ടാമത്തെ പ്രൊജക്റ്റാണ്. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം സാർ, അവിടെ പങ്കെടുത്ത പത്മഭൂഷൺ കൃഷ്ണ ഇള, കോവാക്സിന്റെ ഉപജ്ഞാതാവ്, അദ്ദേഹം രണ്ട് കാര്യം കേരളത്തെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം കേരളത്തിൽ തുടങ്ങാൻ പോയപ്പോ ഹൈദരാബാദിലുള്ള മലയാളികൾ, ഗൾഫിലുള്ള മലയാളികൾ, അവരിലാണ് ചിലർ ചോദിക്കുമ്പോൾ അയ്യോ കേരളത്തിലേക്കാണോ പോകുന്നത്, വേറെ ആരും ചോദിക്കുന്നില്ല. എന്നാൽ അദ്ദേഹം കേരളത്തിന്റെ ഒരു പ്രത്യേകത പറഞ്ഞു. ബഹുമാനായ പ്രതിപക്ഷ നേതാവും കൂടി കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്, ബഹുമാനായ പ്രതിപക്ഷ നേതാവ് കൂടി കേൾക്കാൻ. അദ്ദേഹം കൃഷ്ണേള പറഞ്ഞ ഒരു കാര്യം, കേരളത്തിലേക്ക് വരുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തുന്നത് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ മലയാളികളാണ്. അദ്ദേഹം പറഞ്ഞ പോസിറ്റീവ് സൈഡ്, അദ്ദേഹം ഇന്ത്യയിൽ എല്ലായിടത്തും പങ്കെടുത്ത ഇൻവെസ്റ്റ് സമ്മിറ്റിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഒന്നിച്ച് വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സംസ്ഥാനം കേരളം മാത്രമേ ഉള്ളൂ എന്നതും അഭിമാനകരമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് നല്ല സൈനാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ മൂലധനത്തെ, വ്യവസായത്തെ, തൊഴിലവസരം സൃഷ്ടിക്കാൻ നിൽക്കുന്നതിനെ അത്തരത്തിലുള്ള പത്മഭൂഷണെ പോലുള്ള ഇളയെ പോലുള്ള ആളുകൾ പ്രകീർത്തിച്ച കാര്യവും ഞാൻ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
Second question.
Sir, ഫാക്ടറിയോ യന്ത്രങ്ങളോ മനുഷ്യാധ്വാനമോ വേണ്ട, മാസം പ്രതി അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം പറ്റുന്ന പുതിയ വ്യവസായ സംരംഭങ്ങൾക്ക് ഒരു യുവജന നേതാവ് തുടക്കം കുറിച്ചിരിക്കുകയാണ് കേരളത്തിൽ.
Yes, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ.
സർ, എന്റെ ചോദ്യം ഇതാണ്: സംസ്ഥാനത്ത് അടുത്ത കാലത്തായി നടത്തിയ വൻകിട നിക്ഷേപങ്ങൾ ഏതൊക്കെ മേഖലകളിലാണെന്ന് വ്യക്തമാക്കാം.
Yes minister.
നമ്മൾ വ്യവസായങ്ങൾ ആകർഷിക്കുന്നത് കേരളത്തിന്റെ വ്യവസായ നയത്തിലുള്ള ഇരുപത്തിരണ്ട് മുൻഗണനാ മേഖലകളെയാണ്. നമ്മുടെ വ്യവസായ നയത്തിന്റെ മോട്ടോ തന്നെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ നേച്ചർ, പീപ്പിൾ, ഇൻഡസ്ട്രി എന്നുള്ളതാണ്. അതിനടിസ്ഥാനപ്പെടുത്തി ഇപ്പൊ വന്നിട്ടുള്ള ലോകോത്തര കമ്പനികൾ ഫൈവ് ബി എം, അത് യു എസ് എ കമ്പനിയാണ്, വെൻഷർ അമേരിക്കൻ കമ്പനിയാണ്, സഫ്രാൻ ഫ്രാൻസ് കമ്പനിയാണ്, ഹണിവെൽ യു എസ് എ കമ്പനിയാണ്, കാസ്പിയൻ ടെക്നോളജീസ് അമേരിക്കൻ കമ്പനിയാണ്, ഓർക്കല നോർവേ കമ്പനിയാണ്, ഒട്രേന ഡെൻമാർക്ക് കമ്പനിയാണ്, air products U S A കമ്പനിയാണ്, ഡി സ്പേസ് ജർമ്മൻ കമ്പനിയാണ്, G R H Affinity U S A കമ്പനിയാണ്, അഡസോ ഗ്രൂപ്പ് ജർമ്മൻ കമ്പനിയാണ്, നീറ്റ ജലാറ്റിൻ നേരത്തെ ഉള്ള എക്സ്പാൻഷൻ ആണ്, ജപ്പാൻ കമ്പനിയാണ്. ബഹുമാനായ പ്രതിപക്ഷ നേതാവും ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേപോലെ തന്നെ I K G എസിന്റെ കല്ലിടലിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ തിരക്കുകളുണ്ടെങ്കിലും അദ്ദേഹം സമയം കണ്ടെത്തി പങ്കെടുക്കാറുണ്ട്. അതുപോലെ ഗ്രാൻഡ് തോർമോട്ടൺ യു എസ് എ കമ്പനിയാണ്, ട്രാസ്ന ടെക് ട്രസ്ന ടെക്നോളജി അയർലൻഡ് കമ്പനിയാണ്, മൈൻ സ്പൈസിന്റെ ഫ്രാൻസ് കമ്പനിയാണ്, മക്കോമിക് സ്പൈസ് കമ്പനിയാണ് യു എസ് എ, ഫ്രിജിബോറോ ജപ്പാൻ കമ്പനിയാണ്, ഡൈനാമേറ്റഡ് ഇറ്റാലിയൻ കമ്പനിയാണ്, നാവിഗേറ്റ് യു എസ് എ കമ്പനിയാണ്, നോവിൻകി യു എസ് എ കമ്പനിയാണ്, നിസാൻ നേരത്തെ ഉള്ളതിന്റെ എക്സ്പാൻഷൻ ആണ്, ജപ്പാൻ കമ്പനിയാണ്, B I Perrier Baker Tilly Perrier that is U K കമ്പനിയാണ്, സ്ട്രാഡ ഗ്ലോബൽ അമേരിക്കൻ കമ്പനിയാണ്, ടി എൻ പി ഫ്രാൻസ് കമ്പനിയാണ്, ഇലക്ട്രോബിറ്റ് ജർമ്മൻ കമ്പനിയാണ്, ഇ എൻ വൈ നേരത്തെ ഉള്ളതിന്റെ ഇപ്പൊ പതിനായിരം പേരിലേക്ക് വികസിപ്പിച്ചു, അത് യു എസ് എ കമ്പനിയാണ്, മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി അത് സ്വിറ്റ്സർലൻഡ് കമ്പനിയാണ്. ഇതാണ് പ്രധാനപ്പെട്ട വിദേശ കമ്പനികൾ ഈ കാലയളവിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ചതോ നിലവിലുള്ളതിന്റെ എക്സ്പാൻഷൻ നടത്തിയിട്ടുള്ളത്. എന്തായാലും അഭിമാനകരമായിട്ടുള്ള മാറ്റം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും.
Shri C H Kunhambu.
Sir, വ്യാവസായിക രംഗത്ത് വൻ മുന്നേറ്റമാണ് എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തുണ്ടായത്. അതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ വ്യവസായ മന്ത്രിക്ക് എ പ്ലസ് ആണ് സർ ഉള്ളത്. നല്ല വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചു കേരളത്തിൽ. വൻതോതിൽ വ്യവസായ നിക്ഷേപം വന്നു, ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളും ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും നല്ല വ്യവസായ സംസ്ഥാനമായി കേരളം മാറുകയും ചെയ്തു. തുടർന്നുള്ള വ്യവസായത്തിന് കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി.
അത് ഏത് ഘട്ടത്തിലാണ് എന്ന് ഒന്ന് വിശദമാക്കാം.
Yes minister.
Sir, ഞാൻ നേരത്തെ ഒരു ഉത്തരത്തിന്റെ ഭാഗമായി സൂചിപ്പിച്ചു, നമ്മൾ സ്ഥലമേറ്റെടുക്കൽ പദ്ധതി എല്ലാം പൂർത്തീകരിച്ചു, കൈമാറി. എസ് പി വി നമ്മളും ഫിഫ്റ്റി അവരും fifty S P V company formulate ചെയ്തിട്ടുണ്ട്. അവരിപ്പോ ടെൻഡർ നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ഈ മാസത്തെ ഒക്ടോബറോട് കൂടി തന്നെ ടെൻഡർ അവാർഡ് ചെയ്യും. അപ്പൊ ആദ്യം ഈ പ്രഖ്യാപിച്ച പന്ത്രണ്ട് ഇൻഡസ്ട്രിയൽ കോറിഡോറുകളിൽ ആദ്യം ഈ ടെൻഡർ അവാർഡ് ചെയ്യുന്നത് നമ്മുടെ പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി ആയിരിക്കും. കഴിഞ്ഞ ദിവസം ബഹുമാനായ മുഖ്യമന്ത്രി തന്നെ ആ പദ്ധതിയുടെ അവിടെ വന്ന് വരികയും അവരുടെ ഇൻവെസ്റ്റേഴ്സുമായിട്ട് അദ്ദേഹം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. പ്രത്യേകമായി ടീം പ്രവർത്തിക്കുന്നുണ്ട്. Kerala Industrial Corridor Development Corporation principal secretary ചെയർമാനായി രൂപീകരിച്ചിട്ടുണ്ട്. അതിവേഗത്തിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
Shri Lindo.
Sir, സംസ്ഥാനത്തിന്റെ അഭിമാനമാണ് കെൽട്രോൺ. കെൽട്രോൺ ഇന്ന് വലിയ രൂപത്തിലുള്ള നേട്ടങ്ങൾ കൈവരിച്ചു വരികയാണ്. കെൽട്രോൺ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന നിലവിലെ പ്രധാന പദ്ധതികളെ സംബന്ധിച്ച് വിശദമാക്കാമോ? അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ കെൽട്രോണിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി വ്യവസായ ഗവേഷണ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ വിവരിക്കാമോ?
Yes minister.
Sir, Keltron നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷെ ഇവിടെ ഈ അദ്ദേഹം ചോദിച്ച അവസാനത്തെ ഭാഗം, ഈ തൃശ്ശൂര് കെൽട്രോണിന്റെ ഭൂമി, അത് നേരത്തെ കുറെ കാലമായി പത്ത് ഇരുപത്തഞ്ച് വർഷത്തിലധികമായി കേസിൽ കിടക്കുകയായിരുന്നു. അതിന്റെ ഭാഗം അതിന്റെ തുടർച്ചയിൽ ഇപ്പോ ഇലക്ട്രോണിക് സെക്രട്ടറി ആയിട്ട് ചർച്ച ചെയ്യുകയുണ്ടായി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ഈ ബഹുമാനായ അംഗം ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളി ഇപ്പോഴും അതുപോലെ മുൻ മന്ത്രി ശ്രീ മൊയ്തീനും അദ്ദേഹം കുറെ ശ്രമങ്ങൾ നടത്തിയതാണ്. അവിടെ ഇപ്പോ പന്ത്രണ്ട് ഏക്കർ വസ്തുവിൽ നിന്ന് അതിന് നേരത്തെ നമ്മൾ കൊടുക്കാനുള്ള ബാധ്യതയ്ക്ക് എതിരായിക്കൊണ്ട് അഞ്ച് ഏക്കർ സിമെന്റിന് തന്നെ അവരുടെ പദ്ധതി വികസിപ്പിക്കാൻ കൊടുക്കാൻ തീരുമാനിച്ചു. ബാക്കിയുള്ള ഏഴ് പോയിന്റ് ഒന്ന് ഒമ്പത് ഏക്കറിൽ കെൽട്രോണും സിമെന്റും ചേർന്ന് ഒരു സംയുക്ത സംരംഭം ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനത്തിനുള്ള അംഗീകാരവും ക്യാബിനറ്റ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കെൽട്രോൺ നേരത്തെ ഞാൻ ചില കാര്യങ്ങൾ വിശദീകരിച്ചു. ലോകത്തിലെ പ്രധാനപ്പെട്ട കമ്പനികളുമായി ചേർന്ന് വിവിധ രാജ്യങ്ങളിലേക്ക് കൂടി കെൽട്രോണിന്റെ പ്രവർത്തനം വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നോർവേ, വിയറ്റ്നാം ഇങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ട് പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നുണ്ട്. ഡിഫൻസിന്റെ ഏത് പ്രതിരോധ കപ്പലിറങ്ങിയാലും ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് കമ്പോണന്റ് എങ്കിലും നിർമ്മിക്കുന്നത് കെൽട്രോൺ ആണ് എന്നുള്ളത് ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ കഴിയാവുന്നതാണ്. അപ്പൊ നാം കണ്ട സ്വപ്നത്തിലേക്ക് കെൽട്രോണിനെ കൊണ്ടുപോകാനാണ് ഈ സർക്കാർ.
Shri N A Nellikkunnu.
Sir, കേരളത്തിലെ എല്ലാ പൊതുമേഖലാ സ്ഥാപ സ്ഥാപനങ്ങളും വളരെ ലാഭത്തിലാണെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് അറിയിച്ചു. കാസർഗോഡ് ജില്ലയിലെ ഏക പൊതുമേഖലാ സ്ഥാപനമായ കെല്ലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വ്യക്തമാക്കാമോ?
Yes minister.
ബഹുമാനായ ശ്രീ നെല്ലിക്കുന്ന് അതിൽ തുടർച്ചയായി ഇടപെടുന്നതാണ്. അദ്ദേഹത്തിനും അറിയാം, നമ്മൾ വരുമ്പോൾ അടഞ്ഞു കിടന്നിരുന്ന സ്ഥാപനമാണ് അത്. നമ്മൾ ബെമലിന് കൊടുത്തു, ബെമൽ അത് ക്ലോസ് ചെയ്തു, കേരള ഗവൺമെന്റ് തിരിച്ചു പിടിച്ചു. അത് നല്ല രീതിയിൽ പോവുകയാണ്. ഇപ്പൊ നല്ല ഓർഡറുകൾ വരുന്നുണ്ട്, അദ്ദേഹം അത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. കേരളത്തിന് അഭിമാനകരമായി പോകാവുന്ന രൂപത്തിലുള്ള സഹായം നൽകുന്നുണ്ട്. ഈ ദിവസം തന്നെ ട്രേഡ് യൂണിയനുകളുമായിട്ട് പ്രത്യേക ഒരു ചർച്ചയും അതിന്റെ തുടർച്ചയും നടത്തുന്നു.
സമയം.
സാർ, ഈ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങിയതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് എമർജിംഗ് ഉണ്ടായിരുന്നു, അങ്ങേക്ക് വരാൻ പറ്റില്ല. അവിടെ വന്ന ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ലാൻഡിന്റെ പ്രശ്നമാണ്, ലാൻഡിന്റെ അഭാവമാണ്. ഞാൻ അങ്ങോട്ട് ചോദ്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ലാൻഡ് ഉണ്ട്, പൊതുമേഖലാ സ്ഥാപനം ഇപ്പൊ സ്പിന്നിംഗ് മില്ല് എടരിക്കോട്, അതുപോലെ കെല്ല്, മലപ്പുറത്തെ അതുപോലെയുള്ള ഒരു വ്യവസായ സ്ഥാപനം ഡിങ്കല്, അവിടെയുള്ള വലിയ സ്ഥാപനം പൂട്ടിക്കിടക്കുക.
ആണ്.
Yes yes
നേരത്തെ സ്ഥലം കൊടുത്ത ആൾക്കാർ തന്നെ അവിടെ തുടങ്ങാതിരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ സ്ഥലം കണ്ടെത്തി ഈ വ്യവസായ സംരംഭത്തിന് ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ മെച്ചപ്പെടും. അങ്ങ് അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ?
yes minister.
കഴിഞ്ഞ ദിവസം അവിടെ നടന്ന ഇൻവെസ്റ്റ് സമ്മിറ്റ് ഉണ്ടായിരുന്നു. ബഹുമാനരായ എല്ലാ എം എൽ എമാരും അതിൽ പങ്കെടുത്തു. ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അദ്ദേഹം പറഞ്ഞു ഇൻകലിന്റെ കാര്യം ഇന്നലെ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ ഞാൻ പ്രത്യേകം പരി ഇൻകലിന്റെ സ്ഥലം ഇപ്പോൾ പതിനേഴ് ഏക്കർ നമ്മൾ അലോട്ട് ചെയ്ത് കഴിഞ്ഞു. അവിടെ കല്ലിടാനായിട്ട് പുതിയ കമ്പനി അവർ ഡേറ്റ് വെച്ച് ഇന്നലെ വരികയുണ്ടായി. ബാക്കിയുള്ള കുത്തനെ കിടക്കുന്ന സ്ഥലത്ത് സോളാർ പദ്ധതിക്കും അംഗീകാരം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ടെക്സ്റ്റൈൽ മേഖലയിൽ എല്ലാ ട്രേഡ് യൂണിയനുകളുമായിട്ട് സംസാരിച്ചിരുന്നു. ടെക്സ്റ്റൈൽ ഉപയോഗിക്കാതെ കിടക്കുന്ന സ്ഥലം മുപ്പത് വർഷത്തേക്ക് പാട്ട ലീസിന് കൊടുക്കാനുള്ള ഒരു അംഗീകാരം പൊതുവെ ട്രേഡ് യൂണിയനുകൾ വ്യവസായ ആവശ്യങ്ങൾക്ക് നൽകാനുള്ള അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഈ സ്ഥലം കൂടി ഉപയോഗിക്കാനായിട്ട് കഴിയും. മലപ്പുറത്ത് നല്ല സാധ്യതയുണ്ട്. ആ, അതനുസരിച്ച് കൊണ്ട് വ്യവസായം കൊണ്ടുവരാൻ എല്ലാവരുടെയും പിന്തുണ കുറെ കൂടി ശക്തമായി ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.